അഞ്ചലിൽ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആയുർവേദ ഡിസ്പെൻസറി, ഗ്രാമപഞ്ചായത്ത് എന്നിവ സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ നൌഷാദിന്റെ അധ്യക്ഷതയിൽ നടന്ന ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി ഉദ്ഘാടനം ചെയ്തു.
അലോപ്പതിയും കാര്യങ്ങളുമൊക്കെയാണ് കൂടുതലും പേരും ആശ്രയിക്കുന്നത്. എന്നിരുന്നാലും ആ ക്യാമ്പ് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തി എടുത്തുവെന്ന് നമുക്കറിയാം. നമ്മുടെ പ്രായമാകുന്നതിനനുസരിച്ച് നമുക്ക് ശാരീരികമായാലും മാനസികമായിട്ടുമായിട്ടുള്ള ക്ഷേമം നല്ല രീതിയിൽ ഉറപ്പുവരുത്തുക എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു നേട്ടമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു കർത്തവ്യമെന്ന് പറയുന്നത്. നമുക്ക് ഇപ്പോൾ പിന്നെ ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു വിധത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് നല്ല രീതിയിലുള്ള ശാരീരിക പ്രശ്നങ്ങളാണ് അനുഭവപ്പെടുന്നത്. അത് അതെന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമായാലും.
അഞ്ചൽ ആയുർവേദ dispensary medical officer Mridula N Mohan വയോജനങ്ങൾക്ക് ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യകാര്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോയ്ത്തല മോഹനൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ സക്കീർ ഹുസൈൻ, മുൻ വൈസ് പ്രസിഡന്റ് ലേഖ, പഞ്ചായത്ത് അംഗങ്ങളായ ആനന്ദി, അഖിൽ ബാബു, സോമരാജൻ എന്നിവർ പങ്കെടുത്തു. News bureau, Anchal.